ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകളുടെ ഡൗട്ടാണ് RAC എന്നുള്ളത് എന്താണെന്ന്. RAC എന്ന് പറഞ്ഞാൽ റിസർവേഷൻ എഗെയിൻസ്റ്റ് ക്യാൻസലേഷൻ എന്നുള്ളതാണ് അതിന്റെ ലിറ്ററൽ മീനിങ്. അതായത് കൺഫേം സീറ്റുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ് RAC. RAC എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ RAC 1, RAC 2, RAC 3, RAC ഒരു 48 കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ട്രെയിനുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആവും, ചിലത് RAC 100 വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും. RAC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീറ്റിൽ രണ്ട് പേരിരുന്ന് പോകണം. അതായത് ഈ ഒരു സീറ്റിൽ ആണോ, ഇത് സൈഡ് ലോവറാണ്. ഈ സൈഡ് ലോവറിൽ ഈ സീറ്റിൽ രണ്ട് പേര്, ഇതിലൊരാളും ഇതിലൊരാളും ഇരുന്ന് പോകും. അത് TTRോട് സംസാരിച്ച് കഴിഞ്ഞാൽ ടിക്കറ്റുകൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ആ സീറ്റുകൾ അവർ, അതായത് വേക്കൻറ്റ് സീറ്റുകൾ ഉണ്ടെങ്കിൽ RAC സീറ്റുകളിൽ, ഇപ്പോൾ ഈ സീറ്റിൽ രണ്ട് പേര് ഇരിക്കും പറഞ്ഞല്ലോ, അതിലൊരു സീറ്റ് വേക്കൻറ്റ് സീറ്റിൽ ഒരാൾക്ക് തരും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഡൽഹി വരെയാണ് പോകുന്നത്, ടിക്കറ്റുകൾ വേക്കൻസി ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ യാത്ര ചെയ്യണം. ഓക്കെ, ഇതാണ് RAC ടിക്കറ്റുകൾ. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും കൺഫേം സീറ്റുകളോടുകൂടി ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതല്ല അർജൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ RAC കുഴപ്പമൊന്നുമില്ല. ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് നമ്മളെ രണ്ടാൾക്കാർ ഒരു സീറ്റിലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഓക്കെ.